ഞാൻ Jose Chunkapura, Central GST assistant commissioner ആയിരുന്നു. ഇതിപ്പോൾ എൻ്റെ ഇടുക്കി ജില്ലയിൽ മറയൂരുള്ള ചുങ്കപ്പുര നഴ്സറിയിൽ ഡെവലപ്പ് ചെയ്ത കോഫി പ്ലാന്റ്സിനൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ഇടത് കൈയിൽ കാണുന്നത് ഒരു വർഷത്തിന്റെ പ്രായമുള്ള കാപ്പി തൈകളും വലതുവശത്തിൽ കാണുന്നത്, വലത് കൈയിൽ കാണുന്നത് 2 വർഷത്തിനടുത്ത് പ്രായമുള്ള ചന്ദ്രഗിരി വെറൈറ്റി arabica കാപ്പി തൈകളുമാണ്. ഇത് CCRI, Central Coffee Research Institute, Chikmagalur coffee ബോർഡിലെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡെവലപ്പ് ചെയ്ത വെറൈറ്റിയാണ്. ഹൈറ്റ് കുറഞ്ഞ വെറൈറ്റിയാണ്. ഒരു 3 അടി കൂടുതൽ പൊക്കം വെക്കാല. പ്ലാന്റ് ചെയ്ത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഫ്ലവർ ചെയ്ത് തുടങ്ങും. arabica വെറൈറ്റി ആയതുകൊണ്ട് മാർക്കറ്റിൽ നല്ല വില കിട്ടുന്നുണ്ട്, നല്ല ഡിമാൻഡുണ്ട്. വേറെ കേടുകളോ കീടബാധയോ ഒന്നും ഇല്ലാത്തൊരു വെറൈറ്റിയാണ്. ഡെവലപ്പ് പ്ലാന്റ് ചെയ്യാനുള്ള എളുപ്പമാണ്. ഒരേക്കറിൽ 6 അടി അകലത്തിൽ പ്ലാന്റ് ചെയ്താൽ സുമാർ 1000 തൈകളോളം പ്ലാന്റ് ചെയ്യാം. ഒന്നാം വർഷം തന്നെ പ്ലാന്റ് ചെയ്ത് ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത് പൂത്തു തുടങ്ങി. മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ് arabica വെറൈറ്റി. ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി കാപ്പിയാണ് ഇതിൽ നിന്നുണ്ടാക്കുന്നത്. ഇത് നല്ല ശാസ്ത്രീയമായിട്ട് ഡെവലപ്പ് ചെയ്ത കാപ്പി തൈയായതുകൊണ്ട് ഇതിന് കീടബാധകളോ അണുബാധയോ വൈറസോ ബാക്ടീരിയ ഫംഗസ് ശല്യങ്ങളൊക്കെ താരതമ്യേന വളരെ കുറവാണ്. ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയവരൊക്കെ എനിക്ക് ഫോട്ടോ അയച്ചു തരുന്നുണ്ട്. അവയൊക്കെ പൂത്തു തുടങ്ങിയത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നും. ഇപ്പോഴും നല്ല മാർക്കറ്റുള്ള ഒരു വെറൈറ്റിയാണ്. അല്പം എലിവേഷനുള്ള സ്ഥലങ്ങളാണ് ഇതിന് ഏറ്റവും ഉചിതം.